കരുവാരക്കുണ്ട് കാമ്പിംകുന്നിൽ നിന്ന് കൽക്കുളം വഴി കുട്ടത്തിയുമായി ബന്ധിപ്പിക്കുന്ന കൽക്കുളം പാത്ത് നാടിന് സമർപ്പിച്ചു. കേരളത്തിൽ തന്നെ ഇത്ര മനോഹരമായ പശ്ചാത്തലമുള്ള ഒരു ഭൂപ്രദേശത്ത് ഇത്തരത്തിൽ കാഴ്ചവിരുന്നൊരുക്കുന്ന ഒരു കോൺക്രീറ്റ് റോഡ് മറ്റെവിടെയും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. സിനിമകൾക്കായി പ്രണയജോഡികൾക്ക് പ്രേമഗാനം പാടി ആടി തിമിർത്തഭിനയിക്കാൻ പറ്റിയതും റീൽസുകൾ ചെയ്യാൻ യോജിച്ചതുമൊക്കെയായ സായന്തനങ്ങളെ സന്തോഷകരമാക്കാൻ കുട്ടികളെയും കുടുംബാംഗങ്ങളെയുമൊക്കെ കൊണ്ട് വന്നിരുന്ന് സല്ലപിക്കാനുമൊക്കെ അനുയോജ്യമായ ഇരുഭാഗങ്ങളിലും വൃക്ഷലതാദികൾ കൊണ്ട് പ്രകൃതി അതീവ സുന്ദരമാക്കിയിട്ടുണ്ട് ഈ പ്രദേശത്തിനെ. ഇവിടേക്ക് നാളിതുവരെയായി വികസനം കടന്നു ചെല്ലാൻ മടിച്ചത് ഈ റോഡിലൂടെ ആവണം ഈ അവികസിത മേഖലയുടെ ഉയർത്തെഴുന്നേൽപ്പെന്ന് ഒരുപക്ഷെ കാലം കരുതി വച്ചിരുന്നതാവുമോ? നമുക്കിവിടെ നിൽക്കുമ്പോൾ അങ്ങനെ തോന്നിപ്പോകും. മേഖലയിലെ ആബാലവൃത്തം ജനങ്ങളുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മഠത്തിൽ ലത്തീഫാണ് റോഡ് ഉദ്ഘാടനം ചെയ്തത്. വാർഡ് മെമ്പർ TK Ummer അധ്യക്ഷത വഹിച്ചു. വിവിധ വികസന ഫണ്ടുകൾ ഏകോപിപ്പിച്ച് 10.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കുട്ടത്തി വാർഡിലാണോ കരുവാരകുണ്ട് വാർഡിലാണോ റോഡെന്നുള്ള ഏറെക്കാലമായി നീണ്ടുനിന്ന തർക്കത്തെ തുടർന്ന് 20 വർഷക്കാലത്തോളം അനാഥമായി കിടന്ന പ്രദേശത്താണ് അവസാനം ഈ റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. രണ്ട് പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡായി ഈ കൽക്കുളം റോഡ് മാറിയതിൽ വളരെ ആവേശത്തിലാണ് നാട്ടുകാർ. കൽക്കുളം പ്രദേശത്തുള്ളവർക്ക് റേഷൻ കടയും കൊയ്ത്തക്കുണ്ട് UP സ്കൂളും പള്ളിയും മദ്രസയുമൊക്കെ കുട്ടത്തിയിലാണുള്ളത്. ഈ രണ്ട് പ്രദേശങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏറെക്കാലങ്ങളായി മുറവിളി ഉയർന്നുകൊണ്ടിരുന്നു. അതിനാലാണ് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഇതിന് ഫണ്ട് വെച്ച് പൂർത്തീകരിച്ച് റോഡിൻ്റെ ഉദ്ഘാടനവും നടന്നത്. രാജൻ കുന്നത്ത് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷീബ പള്ളിക്കുത്ത്, ഷീന ജിൽസ്, വാർഡ് മെമ്പർ സക്കീന, സാമൂഹ്യ പ്രവർത്തകനായ എ പ്രഭാകരൻ മാസ്റ്റർ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടന വേളയിൽ നൂറുകണക്കിന് പ്രദേശവാസികൾ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം നാട്ടുകാരുടെ സന്തോഷമറിയിച്ചുകൊണ്ടുള്ള അടപ്രഥമൻ പായസ വിതരണവും നടന്നു. നൂറുകണക്കിന് സ്ത്രീകളടക്കമുള്ള നാട്ടുകാർ സന്തോഷത്തോടെ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുത്തു.
10.5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഒരു ടൂറിസം റോഡാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. രണ്ട് ഭാഗത്തും പിന്നെ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതുപോലെയുള്ള നടുക്ക് ഫോട്ടോഷൂട്ടൊക്കെ പറ്റിയ നല്ലൊരു പ്രദേശമായിട്ടാണ് എനിക്ക് വന്നത് കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും ഈ ഉള്ള ഏരിയയിൽ വളരെ ശോചനീയമായ അവസ്ഥയിലുണ്ടായിരുന്ന ഈ റോഡിന് ഒരു ശാപമോക്ഷമാണ് നമ്മൾ ഉമ്മറെ കൈകളിലൂടെ ഇവിടെ സാധ്യമായിട്ടുള്ളത്.
നമ്മുടെ അധികമൊന്നും പിന്നെ റോഡുകൾക്കൊന്നും വേണ്ടി വാശി പിടിക്കാറില്ല. കിട്ടുന്നത് മതി എന്നുള്ള നിലപാടുകാരനാണ് ശരിക്കും. പക്ഷേ ഈ റോഡിന്റെ കാര്യത്തിൽ കുറച്ച് കടന്ന് പ്രവർത്തിച്ച് എനിക്കിത് നിർബന്ധമായിട്ട് കിട്ടണം എന്നുള്ളൊരു വാശി ഈ റോഡിന്റെ കാര്യത്തിൽ അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഇത്രയും തുക ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ പൂർത്തീകരിക്കാൻ.
ഇത് 20 വർഷങ്ങൾക്ക് മുമ്പ് ഈ നാട്ടിലെ ജനങ്ങളുടെ ഐക്യത്തിന്റെ ഭാഗമായി ഇന്നീ കാണുന്ന ഇതേ രൂപത്തിലുള്ള ഏകോദര സഹോദരങ്ങളെ പോലുള്ള ആ ഐക്യത്തിന്റെ ഭാഗമായി അന്നത്തെ ആളുകൾ ഒക്കെ കൂടിച്ചേർന്നുകൊണ്ട്
അവരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഉണ്ടാക്കിയെടുത്ത ഒരു റോഡിന്റെ 12 അടി വീതിയിൽ റോഡ് വെട്ടിയിട്ടിട്ട് ഇത് വാർഡ് കേമ്പുകുന്ന് വാർഡിലാണോ കുട്ടത്തി വാർഡിലാണോ എന്ന് നമ്മുടെ കഴിഞ്ഞ കാലങ്ങളിലെ ആർക്കും തന്നെ അറിയില്ലായിരുന്നു. ഇത് രണ്ടിന്റെയും ഇടയിലായതുകൊണ്ട് ഇത് ഏറ്റെടുക്കാൻ ആളുണ്ടായിരുന്നില്ല. ഇവിടെ കുറച്ച് ഞാൻ മെമ്പർ ആകുന്നതിന് മുമ്പ് ഞങ്ങളൊരു ദിവസം ഇതേ നവാസ് MC പിന്നെ ചാനൽ പ്രവർത്തകൻ ഇവിടെ വന്ന് ഈ നാട്ടിലെ ആളുകളുടെയൊക്കെ അഭ്യർത്ഥന പ്രകാരം ഇതൊരു റോഡുണ്ട് ഇവിടെ, ഈ റോഡ് ഞങ്ങളുടെയൊക്കെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, വർഷങ്ങളായി ഞങ്ങളുടെ കാത്തിരിപ്പാണ്, ഞങ്ങളുടെ കുട്ടികൾക്ക് നടന്നു പോകാൻ വഴിയില്ല എന്നൊക്കെ നമ്മളെ ജമീലാത്ത
ഉൾപ്പെടെയുള്ള ആളുകൾ
ഇവിടെ വന്ന് കണ്ടപ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ് തോന്നിയത്. നമ്മൾ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഒരുപാട് റോഡുകൾ ഫണ്ടുകൾ വയ്ക്കുകയും റോഡുകൾ വർക്ക് നടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്നപ്പം ഈ ജനങ്ങളുടെ ഒരു സന്തോഷവും അവർ ഏറ്റെടുത്തതും അവർക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു റോഡ് തന്നെയാണ്. അതായത് പിന്നെ ഇവിടെ നിന്ന് കാളികാവിലേക്കടക്കം പോകാനുള്ള ഷോർട്ട് വഴി എത്രയും പെട്ടെന്ന് അത് മെമ്പർ അതിന്റെ ആ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അതിന് ഫണ്ട് വെച്ച് കൃത്യമായിട്ട് ചെലവഴിച്ച ഫണ്ട് ഉപയോഗിച്ച് കൃത്യമായിട്ട് ചെലവഴിക്കാൻ സാധിച്ചു എന്നതിൽ വാർഡ് മെമ്പറെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
നമുക്കറിയാം, ഇവിടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒത്തുചേർന്നിട്ടുണ്ട്. ഈ റോഡിന്റെ ഒരു പ്രത്യേകത തന്നെയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. ഇതിനുവേണ്ടി പ്രയത്നിച്ച നമ്മുടെ വാർഡ് മെമ്പറിന് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ
കുട്ടത്തി വാർഡും കേമ്പുകുന്ന് വാർഡും രണ്ട് വാർഡിൻ്റെയും കൂടി ഒരു അതിർത്തിയായ ഇത് എത്രയും സ്ഥലങ്ങൾ വിട്ട് തന്ന് നല്ലൊരു റോഡ്, ഒരു നടവരമ്പാണെന്ന് ഉമ്മറാക്ക് പറഞ്ഞു. അതിപ്പോൾ ഒരു വലിയൊരു റോഡാക്കിയാണ്ട് വിട്ട് തന്ന ആ ഒരു അതിന് സ്ഥലം വിട്ടു തന്ന ആളുകൾക്ക് ആണ് ആദ്യം നമ്മളതിന് നന്ദി പറയേണ്ടത്.
ഒരു റോഡ് എല്ലാവരുടെയും ഒരു സ്വപ്നം തന്നെയാണ്. ഒരു പ്രദേശത്തേക്ക് അല്ലെങ്കിൽ അവനവന്റെ വീട്ടിലേക്ക് ഒരു റോഡ് എന്നുള്ളത് ആരുടെയും ഒരു സ്വപ്നമാണ്. അപ്പൊ ആ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടാതെ കിടന്ന ആ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കുന്നു എന്ന് പറഞ്ഞു. മാത്രമല്ല, കുറെ ആളുകൾ ഈ റോഡ് വരാൻ ആഗ്രഹിച്ചിരുന്ന കുറെ ആളുകൾ അത് കാണാൻ കഴിയാതെ ഇവിടുന്ന് പോയതായി പറഞ്ഞു. ഏതായാലും അവരുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടാവും ഈ വിവരം അറിയുമ്പം, ഈ റോഡ് ഇവിടെ പൂർത്തീകരിച്ച് കാണുമ്പം. ഒരു നാട് ഒത്തൊരുമിച്ചാൽ നടക്കാത്ത കാര്യമൊന്നുമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ എല്ലാവരും കക്ഷി രാഷ്ട്രീയം മറന്ന്, ജാതിഭേദം മറന്ന് ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് ഈ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുള്ളത്.